Hello, welcome back. നോമ്പൊക്കെ വരില്ലേ, അപ്പോൾ അന്ന് ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി പലഹാരത്തിൻ്റെ recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മസാല വഴറ്റാനോ ഒന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കന്, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരു കുരുമുളക് പൊടിയും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലൊന്ന് പൊരിച്ചെടുക്കുക. ഇനി ഇത് വേ ആ വേവിച്ചെടുത്താലും മതി കേട്ടോ. കുക്കറിലിട്ട് ഇതിങ്ങനെ വാട്ടിയിട്ട് എന്താ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ എന്താ വെന്ത് വരുമ്പോൾ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതങ്ങനെ തുറന്ന് വെച്ചുകൊണ്ട് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഒന്നര കപ്പ് മൈദയും അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. അങ്ങനെ മാവൊക്കെ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കുക. അതിന് വേണ്ടി ഒരു ചെറിയ ഒരു സവാളയും കുറച്ച് ക്യാരറ്റ് കാബേജും ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും എരിന് ആവശ്യമുള്ള മുളകും കുറച്ച് കറിവേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ വേവിച്ചെടുത്ത ചിക്കനും ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ മസാലയ്ക്ക് ഉപ്പിട്ടിട്ടുണ്ട് ഇട്ടിട്ടില്ലല്ലോ, അതിക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടതാണ്, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒന്ന് പരത്തി ചെറിയ ചെറിയ ബോ ബോൾസാക്കി എടുക്കുക കേട്ടോ. അതിന് ശേഷം ഒന്ന് പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല ചേർത്തിട്ട് ഇങ്ങനെ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. നന്നായി നല്ല കട്ടി ഉണ്ടാവാതെ കുറ ചെറിയ കട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. നന്നായി തിന്നാവും വേണ്ട, നല്ല കട്ടിയിലും അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഓവറായിട്ട് മസാല വെക്കണ്ട കേട്ടോ. മസാല തോനായാൽ ഇത് മടക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി ഇതെല്ലാതും നമുക്ക് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി എണ്ണ വെച്ചിട്ടുണ്ട്. ഇത് മുങ്ങിക്കിടക്കാനുള്ള രീതിയിലുള്ള എണ്ണയൊന്നും വേണ്ട, കുറച്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പോൾ കോരി മാറ്റാം. അങ്ങനെ ഒരു സൈഡ് ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് ആ സൈഡും ഗോൾഡൻ കളറാ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ.
അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അങ്ങനെ നമ്മൾ അടിപൊളി snacks ഇവിടെ റെഡിയായി. അപ്പോൾ ഈ റമദാനിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായി കാണാം. അതുവരേക്കും bye bye. Thank you for watching.